നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ശ്രീല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് എലിസബത്ത് ബാല വിഷയം. അതിലെ എലിസബത്ത് ബാലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനെതിരെ ബാല ഇപ്പോൾ എലിസബത്ത് ബാലയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അതിനെതിരെ നിയമസഹായം എലിസബത്തിനെതിരെ തേടിയിട്ടുണ്ട്. അതേസമയം തന്നെ എലിസബത്ത് വീണ്ടും ചില നിർണായക വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോ ശരിക്കും എലിസബത്ത് ഇതിൽ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് തോന്നുന്നത് എലിസബത്തിന് എന്താ ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഒരു കൃത്യമായ ധാരണ ഇല്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോ യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലും വന്നിരുന്ന് അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നതിലല്ല ശരിക്കും ചെയ്യേണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവർ കരുതുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ സമൂഹത്തിന്റെ സപ്പോർട്ട് ലഭിക്കുമെന്നും അതിലൂടെ അവർക്ക് നീതി ലഭിക്കും എന്ന് കരുതിയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ എലിസബത്തിന് നീതി ലഭിക്കണേ. ഇപ്പൊ ഈ അടുത്ത് റീസെന്റ് ആയിട്ട് എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം എന്താ പറയണ, മാനുഷിക പരിഗണന പോലും ഇല്ലാത്ത രീതിയിൽ പെരുമാറിയ ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ എലിസബത്ത് ഏറ്റവും ഒടുവിൽ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. ശരിയായ രീതിയിലുള്ള ഒരു നിയമസഹായം എലിസബത്തിന് ലഭിക്കാൻ എലിസബത്ത് എന്താണ് ചെയ്യേണ്ടത്?
യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എലിസബത്ത് പറയുന്നത് വളരെ നിർണായകമായ കാര്യങ്ങളാണ്. അപ്പോ എല്ലാ വീഡിയോയിലും എലിസബത്ത് വന്ന് പറയുമ്പോൾ എലിസബത്ത് വന്ന് മാധ്യമങ്ങളോട് ഒക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ ഒരു ബലമായ സംശയം, എലിസബത്തിനെ ആരോ മിസ്ലീഡ് ചെയ്യുന്നുണ്ടോ എന്ന സംശയം എനിക്കുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ കേസ്, അതായത് എലിസബത്ത് ഈ വിഷയങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നു, എലിസബത്തിന് നീതിയില്ല എന്ന് എലിസബത്ത്, അതിന് കാരണം ബാലയുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ്. അപ്പോ എലിസബത്ത് കിട്ടുന്നില്ല എന്ന വിശ്വാസം കൊണ്ടാണ് ഒരു പക്ഷേ എലിസബത്ത് ഇത് നാട്ടുകാരെല്ലാം അറിയട്ടെ എന്ന ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പൊതുസമൂഹം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. പൊതുസമൂഹം എത്ര തന്നെ ഈ വിഷയം ഏറ്റെടുത്താലും എന്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ വിഷയത്തിൽ ഒരു നിയമപരമായ പരിരക്ഷ എലിസബത്ത് തേടേണ്ടതുണ്ട് എന്നതാണ് എന്റെ അഭിപ്രായം. അതിന്റെ കൃത്യമായ കാരണങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. എലിസബത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കേട്ടാൽ സുവോമോട്ടോ കേസ് എടുക്കുമെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കും ഇപ്പോ ചില വെളിപ്പെടുത്തലുകൾ വരുന്നു. ആ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ അന്ന് അന്നുണ്ടായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കേസെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കേസ് എടുക്കുമോ അല്ലെങ്കിൽ കേസ് എടുക്കും എന്നൊക്കെ ഏതോ അഭിഭാഷകനോ ആരെങ്കിലും ഒരു പക്ഷേ എലിസബത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. അതായിരിക്കാം എലിസബത്ത് വന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ മാത്രമല്ല അവരുടെ ഒരു പേടി, അവർ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു, നാട്ടുകാർ എങ്കിലും കേൾക്കട്ടെ അറിയട്ടെ എന്നുള്ള അവരുടെ ഒരു പേടി കൂടിയാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് സുവമോട്ടോ കേസ് എടുക്കാത്തതെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വെളിപ്പെടുത്തലുകളാണ്. അതായത് എലിസബത്തും ബാലയും തമ്മിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പിന്റെ ബ്രേക്കപ്പിൽ എലിസബത്ത് പറയുന്ന ചില കാര്യങ്ങളാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഇത് സത്യത്തിൽ ആദ്യം നമ്മൾ ആദ്യഘട്ടത്തിലാണെങ്കിൽ ഇതൊരു ഡിവോഴ്സ് കേസായാണ് സാധാരണഗതിയിൽ ഫയൽ ചെയ്യുക. ഇവിടെ വിവാഹം നടന്നിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടുമ്പോഴും ഇപ്പോ ലിവിങ് ടുഗദർ ആണെങ്കിൽ പോലും അതിന് പരിരക്ഷയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ലിവിങ് ടുഗദർ ആണെന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചുകൊണ്ട് തന്നെ ഒരു ഒരു വിവാഹം, ഹിന്ദു മാരേജ് ആക്ട് അനുസരിച്ചുള്ള ഒരു വിവാഹം ഇവിടെ നടന്നിട്ടുണ്ട്. അവിടെ രജിസ്ട്രേഷൻ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മാലയിടുകയും താലി കെട്ടുകയും സിന്ദൂരം ഇടുകയും മോതിരമിടിയിൽ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള എൻഗേജ്മെന്റ് നടത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ ഇപ്പോ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളും എലിസബത്തിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അത്തരത്തിൽ ഇതിനുശേഷം ബാല പറയുന്നു എലിസബത്തിനെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും എലിസബത്തിനെ ബാല അറിഞ്ഞുകൊണ്ട് തന്നെ, എലിസബത്ത് അതിൽ വിട്ടു വീണുപോയി എന്നുള്ളതാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ പറ്റിക്കുകയായിരുന്നുവെന്നും ബാലയ്ക്ക് വിവാഹം ചെയ്യാനുള്ള ഉദ്ദേശം ഇല്ലായിരുന്നുവെന്നും അല്ലെങ്കിൽ തന്റെ ഒപ്പം ജീവിപ്പിക്കാനുള്ള ഉദ്ദേശമില്ലായിരുന്നുവെന്നും എന്തോ ഒരു കാരണത്തിൽ കാരണത്താൽ ഒരു പക്ഷേ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തോ ഒരു കാരണത്താൽ പറ്റിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ എലിസബത്തിനെ ചൂഷണം ചെയ്യുകയായിരുന്നു എന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കുന്ന തെളിവുകൾ സോഷ്യൽ മീഡിയ വഴി തന്നെ ഇന്റർവ്യൂകളിലൂടെ സ്വന്തം തുറന്നു പറച്ചിലുകളിലൂടെ ബാല ബാലയ്ക്ക് വേണ്ട കുരുക്ക് നിലവിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ബാലയ്ക്ക് വേണ്ട കുരുക്കെല്ലാം ബാല ഒരുക്കി വെക്കുമ്പോഴും ഇവിടെ എലിസബത്ത് കൃത്യമായി ഒരു കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ എലിസബത്തിന്റെ മാനസിക നിലയിലുണ്ടായ, ചിലപ്പോൾ നമുക്കറിയാം ഏത് മാനസിക നിലയും തെറ്റും, ഇങ്ങനെ ഒരു അവസരത്തിൽ ജീവിക്കേണ്ടി വന്നാൽ ഏത് മാനസിക നിലയും തെറ്റും. ഇവിടെ പലപ്പോഴും പറയുന്ന ചൂഷണം അനുഭവിക്കേണ്ടി വന്നാൽ, ഇന്നലെ ഒരു ബൈറ്റ് എനിക്ക് തോന്നുന്നു അഭിഭാഷകന്റെ മറ്റാണെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇത്ര കാലം നീണ്ടു പോവില്ല എന്ന വാദങ്ങൾ ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എലിസബത്ത് എന്തുകൊണ്ട് ഈ ഇത് മുന്നോട്ട് വെച്ചു എന്ന്. ഒന്നാമത്തെ കാര്യം നമുക്കെല്ലാം അറിയാം, കേരളത്തിലെ സാമൂഹിക പരിസരത്ത് നിന്നും ഡിവോഴ്സ് എന്ന് പറയുന്നത് അത്ര അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അപ്പോ എലിസബത്തിനെ പോലെ ഒരു നല്ല ഫാമിലിയിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി ആദ്യം ഒരു വിവാഹം കഴിക്കുന്നു. ആ വിവാഹം കുറച്ച് ദിവസമാണെങ്കിലും അത് പരാജയപ്പെടുന്നു. രണ്ടാമത് സ്വന്തം ഇഷ്ടത്തിന് അച്ഛനെയും അമ്മയൊന്നും ഇഷ്ടമില്ലാത്ത, അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിലേക്ക് എലിസബത്ത് പോകുന്നു. അപ്പോ ആ ആ വിവാഹത്തിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ വിവാഹമായതുകൊണ്ടും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ലാത്ത വിവാഹമായതുകൊണ്ടുമൊക്കെ അത് നിലനിർത്തിക്കൊണ്ട് പോകണം എന്നൊരു ധാരണ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് ശരിയാകും, ഇനി അസുഖം വന്ന് അതിനുശേഷം അസുഖത്തിന് ശേഷം ഒരു മരണത്തിന്റെ മുഖത്ത് നിന്ന് രക്ഷപ്പെട്ട് വന്ന ബാല ഇനിയെങ്കിലും മാറുമെന്നൊക്കെ കരുതിയാകാം ഒരു ഒരു പക്ഷേ എലിസബത്ത് കുറച്ചു കാലം പിടിച്ചു നിന്നു. എല്ലാവരും അങ്ങനെയാണല്ലോ, വിവാഹം ബന്ധം വേർപെടുത്താനോ അല്ലെങ്കിൽ ഓടിപ്പോകാനോ അല്ലല്ലോ, സ്ത്രീ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഒക്കെ ജീവിക്കാൻ കഴിയും എന്ന ഒരു ബോധ്യത്തിലാണല്ലോ രണ്ടാമതൊരു ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തീർച്ചയായും അത്തരം ഒരു ബന്ധത്തിൽ അകപ്പെട്ടു പോകുമ്പോൾ അതിന്റെ കൂടെ പ്രണയവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമാകുമ്പോൾ തീർച്ചയായും എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് ചാടിക്കേറി ഇറങ്ങിപ്പോരുക എന്നുള്ളത് ഒരു പോസിബിളായ കാര്യമല്ല. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെയാവും അത്രയും വർഷം അവർ അവിടെ ഇത്രയധികം പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴും അവരവിടെ തുടർന്നത്. അത് സ്ത്രീകളുടെയൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. പലപ്പോഴും നമ്മളൊക്കെ ആണെങ്കിൽ പോലും ആ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കാൻ നോക്കും. ആ പിടിച്ചു നിൽക്കാൻ നോക്കിയതാണ് എലിസബത്ത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക്, എലിസബത്ത് ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായി മാധ്യമങ്ങളെ പഴി പറയുന്നുണ്ട്. ഇന്നലെ ബാല വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോഴും അതിനെതിരെ ചോദ്യം ചോദിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആര് ആരാണെങ്കിലും ഒരു വെളിപ്പെടുത്തൽ നടത്തിയാൽ അത് കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടെ ഞാൻ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നവർ, ഞാൻ സിമ്പിളായി എലിസബത്തിന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഞാൻ വന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു, എനിക്ക് ക്യാൻസർ ഉണ്ട്, എന്റെ വീട്ടുകാർ ചികിത്സിക്കുന്നില്ല, അല്ലെ എന്റെ ഭർത്താവ് ചികിത്സിക്കുന്നില്ല എന്ന് ഞാൻ വന്നിട്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തിയാൽ ഏതെങ്കിലും ഒരു ഡോക്ടർ എന്റെ വീട്ടിൽ വന്ന് എന്നെ ട്രീറ്റ് ചെയ്യാൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അപ്പൊ ഞാൻ അതിന് വേണ്ട പ്രൊസീജിയർ, ഏതൊരു വിഷയത്തിനും അതിൻ്റെതായ ഒരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ പൂർത്തിയാക്കിയെങ്കിൽ അതിന് വേണ്ട, ഞാനൊരു ആശുപത്രിയുടെ മുന്നിൽ ചെന്ന് നിന്ന് പറയുകയാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്റെ വീട്ടുകാർ എന്നെ ട്രീറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും ആരും ഒരാൾ പോലും തിരിഞ്ഞു നോക്കില്ല. അപ്പോ നമ്മൾ ആശുപത്രിയിൽ ചെന്നാൽ ആശുപത്രിയിൽ ആദ്യം ചെന്നാൽ അഡ്മിഷൻ എടുത്ത് നമ്മുടെ അഡ്രസ്സ് കൊടുത്ത് അതിനുശേഷം ടെസ്റ്റ് നടത്തി ഡോക്ടർ കൺഫേം ചെയ്ത് ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് അത് സ്പെഷ്യലൈസ്ഡ് ആണ് സ്പെഷ്യലൈസ്ഡ് പോയി. അപ്പൊ അങ്ങനെയാണല്ലോ നമ്മൾ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാക്കുക. ഇവിടെ എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ പറയുക എന്ന് പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാൻ അപ്പൊ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ എലിസബത്തിന് അവിടെയൊക്കെ ചെറിയ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ എലിസബത്തിനെ ആരോ മിസ്ലീഡ് ചെയ്യുന്നുണ്ടോ എന്ന സംശയം എനിക്ക് അവിടെയാണ് വരുന്നത്. മാധ്യമ പ്രവർത്തകർ പൊതുവെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ അങ്ങനത്തെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യലല്ല. ഒരു കുടുംബ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ രണ്ടുപേര് തമ്മിൽ ഒരുമിച്ച് ജീവിച്ച് വേർപിരിയുമ്പോൾ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടാകാം. ഈ ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ എലിസബത്ത് പറയുന്ന ആരോപണങ്ങൾ നൂറ് ശതമാനവും ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കാത്തിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിന്റെ ഒരു പ്രൊസീജിയറാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എലിസബത്തിന്. നൂറ് ശതമാനവും എലിസബത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് എനിക്കറിയാം. കാരണം എലിസബത്തിനെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കും, എലിസബത്തിന്റെ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാകും, അവരുടെ ജെനുവിനിറ്റി അവരുടെ ഓരോ വാക്കുകളിൽ നിന്ന് മനസ്സിലാകും, അവർ പറയുന്ന കാര്യങ്ങളും വീഡിയോയും ഒക്കെ നോക്കുമ്പോൾ അവർ അനുഭവിച്ചിരുന്ന എന്താണെന്ന് മനസ്സിലാവും. കാരണം പലപ്പോഴും ഞാൻ എലിസബത്തിനെയൊക്കെ പല ഇന്റർവ്യൂകളിലൊക്കെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് എലിസബത്ത് ഡോക്ടറെ എലിസബത്ത് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം അവരനുഭവിക്കുന്ന ട്രോമയാണ് അവരെ അത്തരത്തിൽ റെസ്പോണ്ട് ചെയ്യിപ്പിച്ചതെന്ന് കാര്യത്തിലൊരു സംശയമില്ല. തീരെ സ്മാർട്ട് അല്ലാത്ത ഒരാൾ റെസ്പോണ്ട് ചെയ്യുന്ന പോലെ പലപ്പോഴും വളരെ സ്മാർട്ടായിരുന്ന, അക്കാഡമിക്കലി ഉന്നത നിലവാരം പുലർത്തിയിരുന്ന, സ്പോർട്സിലൊക്കെ ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ഒരു പെൺകുട്ടി തീരെ ഒരു സ്മാർട്ട് അല്ലാത്ത രീതിയിൽ പെരുമാറുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് എലിസബത്ത് ഇങ്ങനെ ഈ രീതിയിൽ പെരുമാറുന്നത്. അപ്പൊ അതൊക്കെ അവരനുഭവിച്ചിരുന്ന ട്രോമയാണ് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. നമുക്കറിയാം നൂറ് ശതമാനം എലിസബത്ത് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയാം. പക്ഷേ നിയമത്തിന്റെ മുന്നിൽ ഇതിനൊക്കെ ചെറിയ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ മാധ്യമ പ്രവർത്തനം, ഞാൻ മാധ്യമ പ്രവർത്തനം ഇരുപത് വർഷമായി മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. ഈ എലിസബത്ത് ഒക്കെ എനിക്ക് തോന്നുന്നു തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ ഓൺലൈൻ മാധ്യമങ്ങളെ അല്ലെങ്കിൽ ഓൺലൈനിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ ഈ സോഷ്യൽ മീഡിയ പ്രചരണത്തിലൂടെ വ്ലോഗൊക്കെ നടത്തുന്നവരെയൊക്കെ, വ്ലോഗും മറ്റ് അങ്ങനത്തെ ഇത് ചാനലുകൾ, എന്റർടൈൻമെന്റ് ചാനലുകളൊക്കെ നടത്തുന്നവരാണ് മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിലായിരിക്കും ഒരുപക്ഷെ ഈ എലിസബത്ത് ഒക്കെ ചിന്തിച്ചിട്ടുള്ളത്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈമറി കൺസേൺ എന്ന് പറയുന്നത് രാഷ്ട്രീയവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ്. അതായത് എസ്റ്റാബ്ലിഷ്മെന്റിനെതിരെ സമരം അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെന്റിനെതിരെയുള്ള ഒരു നെടും തൂണായി ആ എസ്റ്റാബ്ലിഷ്മെന്റിൽ എവിടെയെങ്കിലും കറപ്ഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ കറപ്ഷൻ ഉണ്ടാകുന്ന സ്ഥലത്തെ ഒരു അതിനെ ഒരു എങ്ങനെയാണോ റെക്ടിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനെ ശുദ്ധീകരിക്കുന്ന ടൂളായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് മാധ്യമ പ്രവർത്തനം. ഇവിടെ നോക്കൂ, ഒരു കുടുംബ പ്രശ്നം ഉണ്ടാകുന്നു. ആ കുടുംബ പ്രശ്നത്തോട് ചേർന്നുണ്ടാക്കുന്ന ക്രൈമുകളാണ് ഇപ്പൊ ഞാൻ വിഷയം ചർച്ച ചെയ്യുന്നത്. സാധാരണഗതി ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ എന്റെ എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമാണ് ഇത്. ഞാൻ മാധ്യമ പ്രവർത്തകയാണ്. മാധ്യമ പ്രവർത്തനം ഏതാണ്ട് മെയിൻ സ്ട്രീമിൽ തന്നെ മാധ്യമ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പൊ ഞാൻ ഡൽഹിയിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തതുകൊണ്ട് എന്റെ മാധ്യമ പ്രവർത്തനത്തിന്റെ വേറൊരു തലം എന്ന രീതിയിൽ ഞാൻ ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ആ യൂട്യൂബ് ചാനൽ അത് വാർത്ത മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കുടുംബ പ്രശ്നവും ചർച്ച ചെയ്തിട്ടില്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഈ വിഷയം ചർച്ചയാക്കുന്നത് എന്നുള്ളത്, ഒരു സ്ത്രീ അനുഭവിച്ച ഒരു വിവാഹ ജീവിതത്തിനിടയിൽ ആ വിവാഹ ജീവിതം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടത്തിയ ഒരു മാമാങ്കത്തിനിടയിൽ, അത്തരം ഒരു പ്രശ്നത്തിനിടയിൽ നടന്നിട്ടുള്ള ക്രൈം ആ പെൺകുട്ടി പറയുന്നത് കൊണ്ടാണ് ഞാൻ അതിലിടപെടുന്നത്. ഇവിടെ മാധ്യമങ്ങൾക്ക് അതിൽ ഇടപെടുമ്പോഴുള്ള പ്രശ്നം, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് അതിൽ ഇടപെടുമ്പോഴുള്ള പ്രശ്നം, അതിലൊരു ക്ലിയർ എവിഡൻസ് വേണം എന്നുള്ളതാണ്. ക്ലിയർ എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോ എലിസബത്ത് പറയുന്ന പല കാര്യങ്ങളും അത് എവിഡൻസ് ആണ്. അത് പക്ഷെ സെക്കൻഡറി എവിഡൻസ് ആണ്, അതല്ല പ്രൈമറി എവിഡൻസ്. പ്രൈമറി എവിഡൻസ് എന്ന് പറയുന്നത് വിറ്റ്നസ്, അതായത് അനുഭവിച്ച ആൾ പുറത്തു വന്ന് പറയുന്ന എവിഡൻസ് ആണ് പ്രൈമറി എവിഡൻസ്. ഇവിടെ നോക്കൂ, ഒരു മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകരുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് എലിസബത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് വാർത്തയാവുകയും ബാലയോട് ആ വിഷയങ്ങൾ മാധ്യമ പ്രവർത്തകർ ചോദിക്കുകയും ചെയ്യും. ഇവിടെ എലിസബത്ത് മുഖം പോലും കാണിക്കാതെ, എലിസബത്തിന് മുഖം കാണിക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അത് മാനസിക പ്രശ്നങ്ങളും ടെൻഷനുകളും അനുഭവിച്ച പ്രശ്നങ്ങളും ട്രോമയും ഈ ബന്ധം തകർന്നതിന്റെ പ്രശ്നങ്ങളും സമൂഹത്തിൽ നല്ല ഉന്നത നിലയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിനുണ്ടായ ആ തകർച്ചയും ആ കുടുംബത്തിനുണ്ടാകുന്ന നാണക്കേടും ഇതെല്ലാം എനിക്ക് മനസ്സിലാകും. പക്ഷെ എലിസബത്ത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ച സെക്കൻഡിൽ എലിസബത്ത് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇതിനെ ഒന്നും സീരിയസ് അല്ലാതാക്കി പറഞ്ഞത്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം കേസ് കൊടുത്തില്ല എന്ന് പറയുന്നതിനെ രണ്ടുപേർ ചിരിച്ചുകൊണ്ട് പറയുന്നു എന്ന തരത്തിൽ എലിസബത്ത് പറഞ്ഞത് എന്നെയാണോ എന്നൊക്കെ ചോദിച്ചു ചിലർ അയച്ചത്. ഞാൻ ഏതായാലും ചിരിച്ചുകൊണ്ടല്ല, പൊതുവിൽ സംസാരിക്കുന്ന ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളെയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല എന്നെയാണോ എന്ന് എനിക്കറിയില്ല. കേസ് കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കേസ് കൊടുക്കാതെ ഇതിലൊരു തീരുമാനവും ഉണ്ടാകില്ല. ആരെങ്കിലും അത്തരത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത്തരത്തിൽ ഏതെങ്കിലും അഭിഭാഷകർ എലിസബത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ നമ്മൾ പറയുന്ന ഏത് വിഷയത്തിനും ഒരു പ്രൊസീജിയർ ഉള്ളതുപോലെ തന്നെ എലിസബത്ത് കോടതിയെ, ഞാൻ പറഞ്ഞില്ലേ, പോലീസിൽ ചിലപ്പോൾ എലിസബത്തിന് വിശ്വാസം ഉണ്ടാവില്ല. എനിക്കും കേരളത്തിലെ പോലീസിൽ അത്ര വിശ്വാസമുള്ള ആളൊന്നുമല്ല. പോലീസുകാർ വിചാരിച്ചാൽ കേസ് ഏത് രീതിയിലും അതിനെ ഫ്രെയിം ചെയ്യാനും കേസ് ഇല്ലാതാക്കാനും ഒക്കെ കഴിയും. അതിന് ഞാൻ എലിസബത്തിനോട് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, ഇതിലൊരു ക്രൈം ഇൻവോൾവ് ആയിട്ടുണ്ട്. ഈ കുടുംബ പ്രശ്നത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള ക്രൈം ആയതുകൊണ്ട് തന്നെ ഇത് കുടുംബ കോടതിയിലേക്ക് പോകേണ്ട കേസല്ല. കുടുംബ കോടതിയിൽ പോയാൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? കുടുംബ കോടതിയിൽ ഈ പ്രശ്നം ചെന്നാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് ഇപ്പൊ കുടുംബ കോടതിയിൽ വരുന്ന കേസുകളിൽ പോലും ഗാർഹിക പീഡനം വന്നാൽ അത് ക്രൈം ആയി കഴിഞ്ഞു. അപ്പൊ അത് മാജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഇപ്പൊ ഈ പോകേണ്ടത് ഒരു കേസിൽ ഒരു മജിസ്ട്രേറ്റിനെ കണ്ടുകൊണ്ട് തനിക്ക് പോലീസിൽ വിശ്വാസക്കുറവുണ്ട്, താൻ പലപ്പോഴും പരാതിയുമായി ചെന്നപ്പോഴും പോലീസ് തന്നെ ഇത്തരത്തിൽ പറഞ്ഞു വിടുകയായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായി നിൽക്കുന്ന എനിക്കൊന്ന് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി പല ഘട്ടങ്ങളിൽ പല പോലീസ് സ്റ്റേഷനുകളിലേക്ക് ചെന്നപ്പോഴും നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ പരിഹരിച്ചോളൂ എന്ന് പറയുമ്പോൾ പല ക്രൈമുമായി പോയിട്ടുണ്ട് എന്നാണ് എലിസബത്ത് പറയുന്നത്. അപ്പോൾ അവിടെ അത്തരത്തിലുള്ള അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമില്ല, ഞാൻ പല പരാതികളുമായി ചെന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചുകൊണ്ട് മാജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി രേഖപ്പെടുത്താനുള്ള സംവിധാനം ചെയ്യണം. അത്തരത്തിലൊരു കേസുമായി പോയാലും എലിസബത്ത് പേടിക്കുന്നത് പോലെ ആരും എലിസബത്തിനെ ഒന്നും ചെയ്യില്ല. കേരളീയ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഈ വിഷയങ്ങൾ പുറത്തു വന്നപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അമൃത ഇവിടെ ജീവിക്കുന്നില്ലേ? ഇത്രയും വർഷം അമൃത ഇവിടെ ജീവിച്ചില്ലേ? അമൃതയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? അമൃത പുറത്തു വന്ന മാധ്യമങ്ങളോട് വിശദീകരിച്ചില്ലേ? പറയേണ്ട കാര്യങ്ങൾ മാധ്യമ പ്രവർത്തകരോട് അമൃത വന്ന് ചാനലിലൂടെ വന്ന് അമൃത നേരിട്ട് വന്ന് അമൃത പത്രസമ്മേളനം നടത്തി, അഭിഭാഷകരെ കൊണ്ട് പത്രസമ്മേളനം നടത്തി വിശദീകരിച്ചില്ലേ? അതുപോലെ എലിസബത്തും പുറത്തു വന്ന് എലിസബത്ത് എലിസബത്തിനെ പറ്റിയ കാര്യങ്ങൾ കോടതി, ഇനി എലിസബത്തിന് മാധ്യമങ്ങളോട് പറയണ്ട, മാധ്യമങ്ങളോട് പറയാൻ താല്പര്യമില്ലെങ്കിൽ എലിസബത്ത് പറയണ്ട, എലിസബത്തിന് കോടതിയിലേക്ക് പോയി മാജിസ്ട്രേറ്റിന് മുന്നിൽ മാജിസ്ട്രേറ്റിന് മുന്നിൽ ചെന്നാൽ നമുക്കറിയാം ഈ രഹസ്യമൊഴി എടുക്കുമ്പോൾ പലപ്പോഴും ആരും ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു റെക്കോർഡിങ് ചെയ്യുന്ന ആളും അതുപോലെ തന്നെ മാജിസ്ട്രേറ്റും ഒക്കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ എലിസബത്തിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ എലിസബത്ത് കോടതിയെ സമീപിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കോടതിയെ സമീപിച്ചുകൊണ്ട് ഇതെല്ലാം തെളിവാക്കണം. ഈ ഇപ്പോ എലിസബത്ത് പുറത്തുവിടുന്നതെല്ലാം സെക്കൻഡറി എവിഡൻസ് മാത്രമാണ്. നാളെ ഈ ഫേസ്ബുക്ക് ഇല്ലാതായി പോയാൽ എലിസബത്തിന്റെ എല്ലാ എവിഡൻസും അവിടെ അവസാനിച്ചു. നാളെ എലിസബത്ത് അല്ലെങ്കിൽ എലിസബത്ത് ഇത് പിൻവലിച്ചാൽ എലിസബത്തിന്റെ എല്ലാ എവിഡൻസും അവസാനിച്ചു. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ വാർത്ത കൊടുക്കാത്തത്. അല്ല, മാധ്യമങ്ങൾക്ക് ഇതിൽ ആക്ടർ എലിസബത്ത് ആക്ടർ എന്നോ അല്ലെങ്കിൽ എലിസബത്ത് എന്നോ വ്യത്യാസമില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇരകളോടൊപ്പം നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ് മാധ്യമങ്ങൾ. യഥാർത്ഥ മാധ്യമങ്ങൾ, മാധ്യമങ്ങൾ യഥാർത്ഥം എന്ന് തന്നെ പറയണം. ഇപ്പൊ എലിസബത്ത് എറണാകുളത്ത് കാണുന്ന അല്ലെങ്കിൽ എലിസബത്ത് ബാലയോടൊപ്പം ഉണ്ടായിരുന്നിട്ട് ഉണ്ടായിരുന്നപ്പോൾ കണ്ടിട്ടുള്ള മാധ്യമങ്ങൾ എന്ന് പറയുന്നത് പലരും പി ആർ ചെയ്യുന്ന എന്റർടൈൻമെന്റ് വാർത്തകൾ ചെയ്യുന്ന പി ആർ ചെയ്യുന്ന ആൾക്കാരെയാണ്. അവരെയൊന്നും മാധ്യമപ്രവർത്തകർ, അവർക്കാർക്കും മാധ്യമപ്രവർത്തനത്തിന്റെ ബേസിക്സോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ എത്തിക്സോ ഒന്നും അറിയാത്തവരാണ്. അപ്പൊ അത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരെയാണ് എലിസബത്ത് ഇത്രയും കാലം കണ്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എലിസബത്തിനോട് ഞാൻ പറയുകയാണ്, ഇപ്പോ ഇനി മെയിൻ സ്ട്രീം ചാനലുകളുടെ ഇന്നലെ വന്ന മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ബാല ഇൻഫോം ചെയ്തിട്ടുണ്ടാവും, ഞാൻ അല്ലെങ്കിൽ ബാലയുടെ അഭിഭാഷകൻ അല്ലെങ്കിൽ ബാലയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഞാൻ എനിക്ക് ഞാൻ കോടതിയിലേക്ക് വരുന്നു, എനിക്കൊരു പരാതി നൽകാനുണ്ട് എന്ന് പറയുമ്പോൾ അവിടേക്ക് ചെല്ലുക സ്വാഭാവികമാണ്. എലിസബത്ത് ചെയ്താൽ, എലിസബത്ത് നാളെ കോടതിയിലേക്ക് പോയിട്ട് ഈ മാധ്യമപ്രവർത്തകരെ വിളിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ അല്ലെങ്കിൽ കോടതിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നാളെ ഇത്രയും മാധ്യമങ്ങൾ തന്നെ എലിസബത്തിനെയും കാത്തവിടെ നിൽക്കും. ഇവിടെ ഇപ്പോ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ബാല വെക്കുന്ന ഒരു കാര്യം, ബാലയെ സ്ട്രോക്ക് ചെയ്യുന്നു, ബാലയുടെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നു, താൻ കല്യാണം കഴിച്ചത് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയാണ് പറയുമ്പോൾ ആ കാര്യങ്ങൾക്ക് ഏതാണ്ട് സാധൂകരണം കൊടുക്കുന്ന രീതിയിലായി എലിസബത്ത് പരാതി കൊടുക്കാതിരുന്നാൽ നാട്ടുകാർ അത്തരത്തിലുള്ള വിശ്വാസത്തിലേക്ക് പോകും. അതുകൊണ്ട് എലിസബത്ത് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം എലിസബത്ത് കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. എലിസബത്ത് പറയാനുള്ള കാര്യങ്ങൾ കോടതിയിൽ കൊടുക്കാനുള്ള തെളിവുകളൊക്കെ എലിസബത്ത് കോടതിയിൽ കൊടുത്ത് അത് രേഖയാക്കിക്കൊണ്ട് എലിസബത്ത് മുന്നോട്ട് പോകണം. ഞാൻ ഇപ്പോഴും പറയുന്നു, എലിസബത്തിനോടൊപ്പം തന്നെയാണ് ഞങ്ങളേവരും. ഞാൻ എലിസബത്തിനോടൊപ്പം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, രണ്ട് വീഡിയോ ആണ് ഞാനിപ്പോ ചെയ്തിട്ടുള്ളത്. എനിക്കിത് പണം ഉണ്ടാക്കാനുള്ള ഉപാധിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതുകൊണ്ടൊരു ഗുണമുണ്ടാക്കാനുള്ള ഉപാധിയോ ആയിട്ടല്ല ഞാൻ എലിസബത്തിനോട് വിഷയങ്ങൾ പറയുന്നത്. എലിസബത്തിന് എന്നെ കുറിച്ച് മാധ്യമപ്രവർത്തകരോട് അന്വേഷിച്ച് അറിയാൻ പറ്റും. ഞാൻ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഈ ഈ തരത്തിൽ തന്നെ സമീപനം എടുക്കുന്ന ഒരാളാണ്. ഇതിൽ പണമോ അല്ലെങ്കിൽ എന്റെ ചാനലിൽ പണം വാങ്ങിച്ച് വാർത്ത ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ അത്തരത്തിൽ പണത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളോ ഒന്നുമല്ല ഞാൻ. ഞാൻ പറയുന്നത് ഞാൻ നിലപാടിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് എലിസബത്ത് നിയമസഹായം തേടണം. എലിസബത്ത് വളരെ നല്ല അഭിഭാഷകർ. എലിസബത്തിനെ ഇപ്പോ എലിസബത്ത് ഏതെങ്കിലും അഭിഭാഷകരുടെ സഹായം തേടിയിട്ടുണ്ടോ? വെറുതെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ മതി കേസ് എടുത്തോളുമെന്ന് അഭിഭാഷകർ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും കേസ് എടുക്കില്ല. അതായത് ഈ വിഷയത്തിൽ ഞാൻ ഇപ്പോഴും എലിസബത്തിനോട് പറയുകയാണ്, ഞങ്ങൾ ഉൾപ്പെടുന്ന ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ, എന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടുന്നവർ എലിസബത്തിനോടൊപ്പം നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എലിസബത്തിനെ ഏത് തരത്തിലുള്ള സഹായവും ചെയ്യാൻ എലിസബത്തിനോടൊപ്പം ഉറച്ചു നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. അപ്പൊ എലിസബത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുക, അല്ലെങ്കിൽ എലിസബത്തിന് നിയമപരമായ ഒരു പരിരക്ഷയും കിട്ടാനുള്ള സാധ്യതകളില്ല. എലിസബത്ത് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നല്ലാതെ ഇപ്പോ കേസായി, അതുകൊണ്ട് തന്നെ എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ അടിച്ചു കളയുക അല്ലെങ്കിൽ എലിസബത്തിനോട് സംസാരിക്കരുതെന്ന് പറയുകയോ ചെയ്ത് എലിസബത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ അവസാനിക്കുമെന്നതിനപ്പുറത്തേക്ക് എലിസബത്തിന് നീതി കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് പറയുന്നത് എലിസബത്തിന്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ട്. ഇപ്പൊ പുറത്തു വിട്ടേക്കുന്ന ഓഡിയോ അത് തന്നെ വലിയ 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 ക്രൈമാണത്. അപ്പോൾ അത്തരം ഒരു ഓഡിയോ പുറത്തു വിടുമ്പോൾ തീർച്ചയായിട്ടും എലിസബത്ത് ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് എലിസബത്ത് നിയമ സഹായം തേടണം, നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ എലിസബത്തിന് നീതി കിട്ടുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.